ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ആദ്യമായാണ് കശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഒരു മണിവരെയുള്ള കണക്കുകൾ പ്രകാരം ഇരുപത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം പോളിംഗാണ് ജമ്മു കാശ്മീരിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ശ്രീനഗർ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തിരഞ്ഞെടുപ്പിൽ ആകെ നടന്ന പോളിംഗ് കേവലം പതിനഞ്ച് പോയിന്റ് ആറ് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇത് ഇരുപത്തിയഞ്ച് പോയിന്റ് ഒൻപത് ശതമാനം ആയിരുന്നു. എന്നാൽ ഇത്തവണ കഥ മാറി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം താഴ്വരയിലെ മാറിയ സ്ഥിതിഗതികൾ തിരഞ്ഞെടുപ്പിന് മെച്ചപ്പെട്ട അന്തരീക്ഷമാണ് ഒരുക്കിയത്. തീവ്രവാദി ആക്രമണം ഏതാണ്ട് അവസാനിച്ചു. കല്ലേറിന്റെ പരമ്പരകൾ തീർന്നു. വിഘടനവാദ രാഷ്ട്രീയം പിൻവലിഞ്ഞു. തിരഞ്ഞെടുപ്പ് ബഹിഷ്കരണ ആഹ്വാനം ഇത്തവണ ഉണ്ടായതേയില്ല. മൂന്ന് പതിറ്റാണ്ടിനിപ്പുറം ഇതാദ്യമായാണ് പാർട്ടികളും സ്ഥാനാർത്ഥികളും സ്വതന്ത്രമായി പ്രചാരണം നടത്തുന്നത്. അത് കൂടുതൽ വോട്ടർമാരെ പോളിംഗ് ബൂത്തുകളിൽ എത്തിക്കുമെന്ന് ഉറപ്പാണ്. മൂന്ന് തവണ എം എൽ എ ആയിരുന്ന ആഗ്ര സയ്യിദ് റുഹുള്ള മെഹ്ദിയാണ് Jammu and Kashmir National Conference Party സ്ഥാനാർത്ഥി. Jammu and Kashmir People's Democratic പാർട്ടിക്ക് വേണ്ടി വഹീദ് പരയാണ് ജനവിധി തേടുന്നത്. I N D I സഖ്യത്തിന്റെ ഭാഗമാണെങ്കിലും സീറ്റ് വിഭജന ചർച്ചയിലുണ്ടായ പരാജയമാണ് ഇരു മുന്നണികളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നതിലേക്ക് നയിച്ചത്. മറുവശത്ത് ജമ്മു കാശ്മീർ അപ്നി പാർട്ടിയുടെ Muhammad Ashraf Mir N D A സഖ്യത്തിന്റെ പിന്തുണയോടെ ജനവിധി തേടുന്നു. മുൻ തിരഞ്ഞെടുപ്പുകളിൽ നിന്നും വിഭിന്നമായി ചൂടേറിയ പ്രചാരണമാണ് ഇത്തവണ ഉണ്ടായത്. തീവ്രവാദ ഭയത്താൽ പണ്ട് സ്ഥാനാർത്ഥികൾ പോകാതിരുന്ന പ്രദേശങ്ങളിൽ ഇത്തവണ വമ്പൻ റാലികൾ തന്നെ മൂന്ന് സ്ഥാനാർത്ഥികളും സംഘടിപ്പിച്ചു. ബാനറുകളും പതാകകളും പ്രചാരണ വാഹനങ്ങളും നിറഞ്ഞു നിന്ന ഇത്തവണത്തെ തിരഞ്ഞെടുപ്പ് എന്തുകൊണ്ടും ചരിത്രത്തിൽ ഇടം പിടിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ സ്ഥാപിതമായ ശ്രീനഗർ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ കങ്കൻ, ഗന്ദർബാൽ, ഹസ്രത്ബാൽ, സാദിബൽ, ഈദ്ഗാഹ്, ഖൻയാർ, ഹബ്ബ കടൽ, അമീറ കടൽ, സോനാവർ, ബത്മാലു, ചദൂര, കുദ്ദാം, ബീർവ, ഖാൻ സാഹിബ്, ചാരി, ചരരി ഷെരീഫ് എന്നിവയുൾപ്പെടെ പതിനഞ്ച് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. ജമ്മു കാശ്മീർ നാഷണൽ കോൺഫറൻസ് പാർട്ടിയാണ് കഴിഞ്ഞ തവണത്തെ തിരഞ്ഞെടുപ്പിൽ ശ്രീനഗർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചത്. ശ്രീനഗർ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇതുവരെ വിജയിച്ച ഏക ദേശീയ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച കോൺഗ്രസ് ആണ്. News desk Doordarshan.